വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിൽ അത് പറയുന്ന ഒരു ഭാഗമാണ് ഞാൻ ഓതിയത്. പലപ്പോഴും നമ്മൾ കേട്ടതും മനസ്സിലാക്കിയ ഒരു ആയത്ത് തന്നെയാണ്. അഫലം യസീറു ഫിൽ അർദി ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങൾ ഈ നാട്ടിലൂടെയൊക്കെ നടന്നു നോക്കിയിട്ടില്ലേ, കഴിഞ്ഞ സമൂഹം അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, അത് നിങ്ങൾ പഠിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഖുർആൻ മൊത്തത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ ഖുർആനിൻ്റെ വളരെ വലിയൊരു ഭാഗം പൂർവകാല ചരിത്രത്തെ പറ്റി പഠിക്കാനും ഓർമ്മിപ്പിക്കാനുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൂർവകാലത്ത് ജീവിച്ച പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലെ പ്രബോധനം, അവരെന്തൊക്കെ പ്രബോധനം ചെയ്തു, അവരനുഭവിച്ച പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, അവസാനം അവർക്കുണ്ടായ പരിണിതി, ഇതൊക്കെ വളരെ വിശദമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ദുഷിച്ച താന്തോന്നികളായി ജീവിച്ച അക്രമകാരികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ ചരിത്രം വളരെ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുകയും അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. അതിനാൽ നമ്മളും ഈ ചരിത്രബോധമുള്ളവരാണ്. എങ്ങനെ നമ്മളൊക്കെ കടന്നു വന്നു, ഏത് രീതിയായിരുന്നു കഴിഞ്ഞ കാലത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ നമുക്ക് ബോധവും അതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തത് ഒരു ഐഡന്റിറ്റി ബോധം, നമ്മൾ ആരാണ്, എങ്ങനെയാണ് എന്നുള്ളത്, എങ്ങനെ ജീവിച്ചവരാണ് നമ്മളുടെ പൂർവ്വപിതാക്കൾ, ഉപ്പയും അല്ലെങ്കിൽ വല്ലിപ്പയും തലമുറയും എങ്ങനെ ഇവിടെ ജീവിച്ചു, അവരെങ്ങനെ അവരുടെ വിശ്വാസം സംരക്ഷിച്ചു, വളരെയധികം പ്രതിസന്ധികൾ അവർക്കുണ്ടായിരുന്നോ, ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ അവരെങ്ങനെ അത് സംരക്ഷിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് അവരുടെ പല അനുഭവങ്ങളിൽ നിന്നും നമുക്ക് പാഠങ്ങൾ ലഭിക്കാനുണ്ട്. ഇന്നത്തെ തലമുറക്ക് കഴിഞ്ഞ കാലത്ത് ജീവിച്ച പലരുടെയും അനുഭവത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ലഭിക്കാനുണ്ട്. അവർ നേരിട്ട കഷ്ടപ്പാടുകൾ, അവർ നേരിട്ട വെല്ലുവിളികൾ, അവർ പ്രതിസന്ധികൾ, അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും വെല്ലുവിളികളൊക്കെ നേരിട്ട് കൊണ്ട് ഇന്ന് നമ്മളുടെ കൂടെ എത്തിയ പല ആളുകളുണ്ട്. അപ്പം അതൊക്കെ നമ്മളുടെ ഇളം തലമുറക്ക് പലപ്പോഴും ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ധാരണയില്ല. അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പലപ്പോഴും പല രക്ഷിതാക്കളും തയ്യാറുമല്ല.
പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നു എന്ന് മക്കളെ പഠിപ്പിച്ചു കൊടുത്തെങ്കിലേ അവരിലും അതിനെപ്പറ്റിയുള്ളൊരു ചിന്തയും ബോധമൊക്കെ ഉണ്ടാവുള്ളൂ. മക്കൾ രക്ഷിതാക്കൾ അതിനെപ്പറ്റി പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ പറയും, നിങ്ങളതൊന്നും ഇനി ഇങ്ങനെ കുട്ടികളോട് പറഞ്ഞ് അവരെങ്ങനെ വിഷമിപ്പിക്കണ്ടെന്ന് പറയണ ഇണകളുണ്ടാകും. അതല്ലെങ്കിൽ മക്കൾ പറയും, ആ തുടങ്ങി തുടങ്ങി വാപ്പ തുടങ്ങി, പണ്ട് അങ്ങനെ ഇനി പണ്ട് ഇങ്ങനെ ഇനി എന്ന് പറഞ്ഞ് തുടങ്ങി എന്ന് പറയണ മക്കളും ഉണ്ടാകും. പക്ഷെ വാസ്തവത്തിൽ ഇസ്ലാമിക ചരിത്രവും ഏതൊരു സമൂഹത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അവരൊക്കെ അവരുടെ ഇളം തലമുറക്ക്, ജീവിച്ചിരിക്കുന്ന തലമുറക്ക് അവരുടെ പൂർവകാല പ്രവർത്തനങ്ങളും ചരിത്രവും അവരെ ഓർമ്മിപ്പിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെയാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വദ്കുറു ഇദ് കുന്തും ഖലീലൻ ഫകസ്സറക്കും. നിങ്ങൾ ഓർക്കണം, മുസ്ലിങ്ങൾ ധാരാളമായി ഉണ്ടായ സന്ദർഭത്തിൽ ഖുർആൻ പറയാണ്, വദ്കുറു ഇദ് കുന്തും ഖലീലൻ, നിങ്ങൾ വളരെ കുറച്ചായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. ഫകസ്സറക്കും, അള്ളാഹുവാണ് നിങ്ങൾക്ക് ഈ ആധിക്യം, ആളുകൾ ആധിക്യം ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ആ തലങ്ങൾ വിശുദ്ധ ഖുർആൻ ധാരാളം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ്, അവരുടെ കഥകളിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട്, പൂർവ്വകാല സമൂഹത്തിന്റെ കഥകളിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഖുർആൻ പറയാണ്, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് ഈ കഥകളിലൊക്കെ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അപ്പൊ ഈ കഥകൾ, പൂർവ്വകാല കഥകൾ, ചരിത്രം എന്നത് അതൊരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അപ്പോ നമ്മൾ നമ്മളെ മക്കളെ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ അവരെ പറയേണ്ടത്, പ്രത്യേകിച്ചും പ്രയാസമില്ലാതെ വളരെ സുഖമായി ജീവിക്കുന്ന പല രക്ഷിതാക്കളുടെയും മക്കൾ നമ്മളുടെ ഇടയിലുണ്ട്. അവരറിഞ്ഞിട്ടില്ല എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് അവരറിയില്ല. അതുകൊണ്ട് തന്നെ അവരിനി അതൊന്നും അറിയിക്കണ്ട എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കൾ, മാതാപിതാക്കളുണ്ട്. അങ്ങനെയല്ല വേണ്ടത്, അവരറിയിക്കണം, അവരെ മക്കളെ ഇരുത്തി പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു, വാപ്പ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെയൊക്കെ ഈ കോലത്തിൽ എത്തിച്ച് വളരെ ഭംഗിയാക്കിയത് എന്ന് ഉമ്മാർക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു, ഭക്ഷണത്തിന്റെ അവസ്ഥ, പട്ടിണിയുടെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പട്ടിണിയുടെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനെപ്പറ്റി നമ്മളെ കുട്ടികൾക്ക് ഇപ്പോൾ ആലോചിക്കാൻ പറ്റും. പട്ടിണി, വിശപ്പ് എന്നൊക്കെ പറഞ്ഞാൽ, വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിശപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥയാണ്. പക്ഷെ അത് ഇപ്പോ കിട്ടുന്നില്ലെങ്കിലും വൈകുന്നേരം ആയാലും അത് കിട്ടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഇതിനാണ് വിശപ്പ്. പട്ടിണി പറഞ്ഞാൽ പട്ടിണി എന്ന് പറഞ്ഞാൽ തിന്നാനില്ലാത്ത അവസ്ഥയാണ്. പക്ഷെ അത് എപ്പോ ഇനി തിന്നാനുണ്ടാവും എന്നറിയാത്ത അവസ്ഥ.
അത് വല്ലാത്ത ഒരു ദുരിതമാണ്, വല്ലാത്തൊരു ദുരന്തമാണ്. എപ്പോഴാ ഇനി തിന്നാനുണ്ടാകുക, അല്ലെങ്കിൽ എപ്പോഴാ ഇനി ഒന്ന് കുടിക്കാനുണ്ടാകുക എന്ന് നമുക്ക് തിട്ടമായി പറയാൻ പറ്റാത്ത രീതിയിൽ വിശന്നുകൊണ്ട് നിൽക്കുന്ന അവസ്ഥക്കാണ് പട്ടിണി എന്ന് പറയുന്നത്. ആ പട്ടിണിയുടെ കാലം പോലും നമ്മളുടെ ഒക്കെ പൂർവ്വപിതാക്കൾ ഇവിടെയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അരി കിട്ടാത്തൊരു കാലം, അരി വളരെ കുറച്ച് മാത്രം കിട്ടുന്ന, ഉള്ളത് എന്തൊക്കെ നാട്ടിൽ വളരുന്ന ചെടികൾ എന്തൊക്കെയുണ്ടോ അത് എന്തൊക്കെ ഭക്ഷണമായി ഉപയോഗിക്കാൻ പറ്റും അതൊക്കെ ഭക്ഷണം കഴിച്ചൊരു കാലം. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ കാലത്തിലൂടെ കടന്നുപോയ പല വല്യപ്പമാരുടെയും മക്കളിപ്പോൾ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് പലരും അറിയാം, ചുമടെടുത്ത് ചുമടെടുത്ത് തളർന്ന ചുമലുകളുമായി ജീവിച്ച് ഇന്ന് വളരെ സുന്ദരമായി, വളരെ ആശ്വാസത്തോടു കൂടി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ സുന്ദരമായി ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, പാപ്പ എങ്ങനെയാണ് ഇങ്ങനെ എത്തിയത് എന്ന്. തിരിച്ചും ഒരവസ്ഥ ഉണ്ട്. ചില രക്ഷിതാക്കൾ ഇന്ന് കുടുംബങ്ങൾ ചില ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുടുംബമുണ്ട്. പക്ഷെ അവരുടെ പൂർവ്വപിതാക്കളെ, വല്യപ്പാരെ പറ്റിയോ ഉപ്പാരെ പറ്റിയോ ഒക്കെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അവർ സുഭിക്ഷമായി നല്ല രീതിയിൽ വളരെ ഉഷാറായി ജീവിച്ചവരാണ്. അങ്ങനെ ജീവിച്ച ആളുകളുടെ ഇന്ന് അവരുടെ തലമുറ മക്കളും പേരക്കുട്ടികളൊക്കെ കഷ്ടപ്പാടിലായി പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, എങ്ങനെയാണ് ഈ കഷ്ടപ്പാടിലേക്ക് വരുന്നത്, എങ്ങനെയാണ് ഈ ദുരിതത്തിലേക്ക് വരുന്നത് എന്നൊക്കെ ഈ കുട്ടികൾക്കൊരു ബോധം ഉണ്ടാണ്. അപ്പോഴേ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തെ പറ്റി നമ്മൾക്കൊരു ഓർമ്മ ഉണ്ടെങ്കിൽ, തിരിച്ചറിവുണ്ടാകണമെങ്കിൽ അത് നമ്മളുടെ പൂർവകാലം നമുക്ക് ഓർക്കണം. ഇല്ലാത്ത കാലം ഓർക്കുമ്പോഴേ ഉള്ളതിൻ്റെ അനുഭവങ്ങൾ നമുക്കറിയുള്ളൂ. കണ്ണില്ലാത്തവനെ കണ്ണിൻ്റെ അനുഗ്രഹം അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇല്ലാത്ത കാലത്തെ പറ്റി. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടാണ്. മക്കൾ മുതിർന്നവരോട് പിന്നെ എന്താ ഈ ചരിത്രം പഠിക്കുമ്പോൾ വാപ്പാരും ഉമ്മാരും ഒക്കെ അല്ലെങ്കിൽ പൂർവ്വ പിതാക്കൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് വെച്ചാൽ കുട്ടികളിൽ ഒരു ബഹുമാനം ഉണ്ടാവും. ഓ, എൻ്റെ വാപ്പ അത്ര കഷ്ടപ്പെട്ടാണല്ലോ, എൻ്റെ ഉമ്മ അത്ര വിഷമിച്ചിട്ടാണല്ലോ എന്നെ പോറ്റി വളർത്തിയത്, എന്നെ വളർത്തിയത് എന്നൊക്കെ അറിയുമ്പോൾ ഈ മക്കൾക്കതൊരു വല്ലാത്ത ഒരു അനുഭവമായി മാറുകയും അവരുടെ മനസ്സിൽ അവരോടുള്ള ആ കഷ്ടപ്പാട് അനുഭവിച്ച് എന്നെ വളർത്തിക്കൊണ്ടുവന്നതിലില്ല അവർക്ക് വളരെ അവരുടെ ബഹുമാനം വർദ്ധിക്കുക ചെയ്യും. അപ്പോഴാണ് അവരുടെ മനസ്സുരുക്കിക്കൊണ്ട് അവർ പ്രാർത്ഥിക്കും, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
സോനെ, ഇവരെ നീ എന്നെ ഇത്ര കഷ്ടപ്പെട്ടൊക്കെ വളർത്തിയ, അല്ലെങ്കിൽ ഇതുപോലെ വളർത്തിയ ഈ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കും. എത്ര എത്ര മാതാപിതാക്കളുണ്ട് കഷ്ടപ്പെട്ട് ഇത് വളർത്തി വളർത്തി ആ മക്കളൊക്കെ ഇന്ന് വളരെ ഉയർന്ന നിലവാരത്തിൽ ജോലിയും സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അവരുടെ പിതാക്കൾ എങ്ങനെയായിരുന്നു കഷ്ടപ്പെട്ട് വളർത്തിയത്? അപ്പൊ അതിനെപ്പറ്റിയൊക്കെ അവർക്ക് അറിയണം, പഠിപ്പിക്കണം. കഷ്ടപ്പാടിനെ പറ്റിയും ദുരിതത്തെ പറ്റിയും പഠിക്കാനും പഠിപ്പിക്കാനും അതിനെപ്പറ്റി ബോധവാന്മാരാക്കാനും എപ്പോഴും നമ്മളുടെ തലമുറ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ഈ ആരോഗ്യത്തിൻ്റെ ഈ പളവളപ്പൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മളൊന്ന് ഹോസ്പിറ്റലൊക്കെ ഒന്ന് സന്ദർശിച്ച് നോക്കണം. നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും ടൂറ് പോകണ നമ്മളുണ്ടല്ലോ, ഇടയ്ക്ക് നമ്മുടെ ടൂറ് ഒരു ഹോസ്പിറ്റലിലേക്ക് മക്കളെയും കുട്ടിയൊക്കെ ഒന്ന് പോയി നോക്കണം. മക്കളെയും അതുപോലെ ആൺകുട്ടികളെയും പെൺമക്കളെയും കൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജിലൂടെയൊക്കെ ഒന്ന് വെറുതെ വെറുതെ നമ്മളൊന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞിങ്ങനെ നടന്നു പോകാൻ നമ്മൾ പല 10-15 സ്ഥലങ്ങൾ നമ്മൾ ടൂറടിച്ചു പോകുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അത്തരം സ്ഥലങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ കുട്ടികൾക്ക് ബോധമുണ്ടാവും, ഇങ്ങനെയുമുണ്ട് ആളുകൾ, ഇങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെയും കഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പൊ പല ചെറുപ്പക്കാരായ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റി വളരെ ബോധം കുറവാണ്. അവർക്കറിയില്ല. ആകെ അടിച്ച് പൊളിച്ച് ഈ വിദേശത്ത് നിന്ന് വിദേശ സൈറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന പലതരം വിനോദങ്ങളും പലതരം ട്രെൻഡുകളും അതൊക്കെ പുൽകിക്കൊണ്ടങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ അങ്ങനെ ജീവിക്കാൻ നമുക്ക് കഴിയോ എന്നുള്ളത് നിലവിലുള്ള സാഹചര്യത്തിലെങ്കിലും ഇത്തരം കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ മുമ്പത്തെ ആളുകളുണ്ടായിരുന്ന സത്യസന്ധത, വിശ്വസ്തത, സഹകരണം, വിശുദ്ധി, ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്നത്തെ സൗകര്യങ്ങളെപ്പറ്റി നമ്മൾ പറയുമ്പോഴാണ് വിയർപ്പിൻ്റെയും ത്യാഗത്തിൻ്റെയും വില കുട്ടികൾക്ക് ഇന്ന് പണ്ടത്തേനെ പറ്റി പറയുമ്പോഴേ ഉള്ളൂ. ഇത് അടുത്ത തലമുറക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യേണ്ടതാണെന്നുള്ളൊരു ബോധം ഇന്ന് ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടേ? നമ്മളെ കുട്ടികൾക്ക് വേണമല്ലോ. ഇനി നമ്മളുടെ പിതാക്കള്, പൂർവ്വപിതാക്കള് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടും ദുരിതപ്പെട്ടുകൊണ്ടുകൊണ്ടാണ് നമ്മൾക്ക് ഈ സൗകര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ ഇനി നമ്മളുടെ മക്കള്, നമ്മുടെ പേരക്കുട്ടികൾക്ക് അവർക്കും ഈ സൗകര്യങ്ങളൊക്കെ വേണ്ടേ, ഉണ്ടാകേണ്ടതല്ലേ എന്നവരുണ്ടാവുകയും അടുത്ത തലമുറക്ക് വേണ്ടി അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനമായി മാറണം. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, ഉള്ളത് ഉള്ളതുപോലെ അങ്ങോട്ട് ചെലവഴിക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ അടുത്ത തലമുറക്ക്, എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടികൾക്ക് അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കൽ എന്നെൻ്റെ ബാധ്യതയാണ് എന്ന് ബോധമുണ്ടായത് കൊണ്ടാണല്ലോ നമ്മുടെ ഉപ്പാരും ഉമ്മാരൊക്കെ ഇങ്ങനെ നിന്നത്. അപ്പൊ നമുക്ക് ആ ബോധം വേണം. എങ്കിലേ നമ്മുടെ മക്കളും പേരക്കുട്ടികളൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് അവർക്ക് അവരുടെ കാലത്ത് കഷ്ടപ്പെടാതിരിക്കുള്ളൂ. അപ്പോ ആ ഒരു ഉൾക്കാഴ്ചയും ബോധവും നമ്മളിൽ ഉണ്ടാകണം. അതുകൊണ്ട് സമ്പാദിക്കണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ യുവതലമുറയിൽ, യുവാക്കളുടെ ഇടയിൽ, നമ്മുടെ മക്കളുടെ ഇടയിൽ നമ്മൾ ഉണ്ടാക്കണം. പക്ഷെ അത് ഹലാലായ രീതിയിലാക്കണം. അതിന്ന് വളരെ പ്രധാനമായി പഠിപ്പിക്കേണ്ട സംഗതിയാണ്. ഹലാലായ രീതിയിൽ ഹറാമും ഹലാലും വേർതിരിച്ചുകൊണ്ട് ഹലാലായി സമ്പാദിക്കാനും സേവ് ചെയ്യാനും ഒക്കെ കുട്ടികളിൽ പഠിപ്പിച്ചെങ്കിലേ അവരുടെ പിൽക്കാലത്ത് വരുന്ന അടുത്ത തലമുറക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന ഒരു ചിന്തയും ബോധവും അവർ ഉണ്ടാകണം. ഈ കഷ്ടപ്പാടിനെ പറ്റി അറിയുമ്പോഴേ യഥാർത്ഥത്തിൽ ഒരാൾക്കൊരു വിനയം ഉണ്ടാവും. വിനയം എന്ന് പറഞ്ഞത് നമ്മളുടെ മക്കളിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ് വിനയം. അതുപോലെ മുതിർന്നവരെ ബഹുമാനിക്കുക. ഇതൊന്നും പണ്ടത്തെ തലമുറയിൽ കണ്ടിരുന്ന അനുഭവിച്ചിരുന്നത് പോലെയൊന്നും ഇന്നത്തെ തലമുറയിലില്ല. പണ്ടത്തെ തലമുറ എന്ന് പറയുമ്പോൾ അവർ അവരുടെ രക്ഷിതാക്കളെ, അവരുടെ അധ്യാപകരെ, അവരുടെ മുതിർന്ന ആളുകളുടെ പ്രായമായവരെയൊക്കെ അവർ കണ്ടിരുന്നതും ബഹുമാനിച്ചിരുന്നതും അവരോട് സംസാരിച്ച രീതിയും അവരുണ്ടാകുമ്പോൾ അവർ പാലിക്കുന്ന അച്ചടക്കവും മര്യാദയും അതൊക്കെ നമ്മളുടെ ഇന്നത്തെ തലമുറയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം അതിനെപ്പറ്റിയൊക്കെ അവർക്കൊരു ബോധം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? കഷ്ടപ്പാട് അറിയണവനെ വിനയം ഉണ്ടാവും. കഷ്ടപ്പാട് അറിയാത്തവനൊരു വിനയം ഉണ്ടാവും, അഹങ്കാരിയായിരിക്കും. കഷ്ടപ്പാട് അറിയാത്തവൻ വിചാരിക്കുക ഇതൊക്കെ എൻ്റെ കഴിവാ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ കഴിവാ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ കഴിവാ, കുടുംബത്തിൻ്റെ മഹാത്മ്യമാണ് എന്നൊക്കെ വിചാരിച്ച് അവൻ അഹങ്കാരിയായി മാറും. നേരെ മറിച്ച് ഇതൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിലൂടെ ഉണ്ടായതാണ്. ഇത് നമ്മൾക്കൊരു സൗകര്യം ഉണ്ടാകുമ്പോൾ, നമ്മൾക്കൊരു സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായി വളരെ സൗകര്യം ഉണ്ടാകുമ്പോൾ അത് നമ്മളുടെ മാത്രം ഒരു കഴിവുകൊണ്ടുണ്ടാകുന്ന സംഗതിയാണ് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതിൻ്റെ കൂടെ ഒരുപാട് മനുഷ്യരുടെ, നമ്മളുടെ ചുറ്റുമുള്ള ഒരുപാട് മനുഷ്യരുടെ അധ്വാനവും അതുപോലെ പ്രയത്നവും ഒക്കെ അത് കാരണമായുണ്ട്. അല്ലാതെ ഒരാൾ മാത്രം വിചാരിച്ചാലൊന്നും നടക്കൂലല്ലോ. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആളുകൾ അതിൽ സഹായകമാകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ രൂപത്തിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആളുകൾക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം, സദക്ക കൊടുക്കണം, ചെലവഴിക്കണം, കഷ്ടപ്പെടുന്നവനെ സഹായിക്കണം എന്നൊക്കെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇവന്റെ മാത്രം കഴിവുകൊണ്ടല്ല. ഇവൻ ഈ ലക്ഷപ്രഭു ആയതോ കോടിപതി ആയതോ അല്ലെങ്കിൽ ഇത്ര മില്യണയർ ആയതൊന്നും ഇവന്റെ മാത്രം കഴിവുകൊണ്ടല്ല. അതിൻ്റെ കൂടെ ഇവന്റെ കൂടെ ഒരുപാട് ഒരു വലിയ വ്യവസായിയാണെങ്കിൽ ആ വ്യവസായിക്ക് സാമ്പത്തികമായി എന്തുയർച്ച ഉണ്ടായാലും അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അയാളുടെ മാത്രം അധ്വാനാണെന്ന് വിചാരിക്കണ്ട. പല ആളുകളും അങ്ങനെയാണ് ധരിക്കുക, ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയാണ്. അയാൾ മാത്രമല്ല, അയാളുടെ കൂടെ ഒരുപാട് ഒരുപാട് തൊഴിലാളികളും മറ്റുള്ള ആളുകളും അധ്വാനിച്ചതിൻ്റെ ഫലമാണ് അയാൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരോടുള്ള സ്നേഹവും അവരോടുള്ള മമതയും ഒക്കെ അയാളിൽ ഉണ്ടാകണം. അതാണ് ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്, പണം എന്ന് പറഞ്ഞത് അത് ലിക്കൈ, അതായത് പണക്കാരുടെ കയ്യിൽ മാത്രം ഇങ്ങനെ കറങ്ങണ ഒരു സാധനമാകാൻ പാടില്ല പണം, മറിച്ചത് എല്ലാ ആളുകളിലേക്കും പോകണം. അതുകൊണ്ടാണ് സക്കാത്തും സദക്കയും അതുപോലെയുള്ള എല്ലാ സംഗതികളും പരിശുദ്ധ ഇസ്ലാം നിയമമാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിനെ പറ്റിയൊക്കെ അറിയണമെങ്കിൽ ഈ ബോധം വേണം. പൂർവ്വകാലം മനുഷ്യന്മാർ കഷ്ടപ്പെട്ടതിൻ്റെ കാര്യങ്ങൾ അറിയണം. അത് കുറു നിയമത്തല്ലാഹി, അള്ളാന്റെ നിയമത്ത് വേണം അറിയണം. അതുപോലെ തന്നെ ഈ എന്നും എല്ലാം ഒരേ കോലത്തിലുണ്ടാവും ആരും വിചാരിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. ഈ ഇന്നത്തെ ദിവസം, ഈ കാലം, ഈ സംഗതികൾ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അതിങ്ങനെ ഒരാളിൽ തന്നെ എന്നും ഒരേ രീതിയിൽ ഉണ്ടാവില്ല. അത് നുദാവിലുഹാ ബൈനന്നാസ്, ആളുകൾക്കിടയിൽ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പം ആ രീതിയിൽ ഒരു അവബോധം നമുക്ക് നമ്മളുടെ മക്കളിലും കുടുംബത്തിലൊക്കെ ഈ കാര്യങ്ങളിൽ ഉണ്ടാകണം. അപ്പം ഇത് വെറും കുടുംബവും സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം ആലോചിച്ചാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ജീവിച്ചിരുന്ന ആളുകൾ എങ്ങനെ ജീവിച്ചിരുന്നു, എന്തൊരു സൗഹൃദത്തിലായിരുന്നു ഇതര മതസ്ഥരുമായി കഴിഞ്ഞുകൂടിയിരുന്നത് എന്ന് നമ്മൾ നമ്മളുടെ പൂർവികരോട് ചോദിച്ചു നോക്കണം. അപ്പം ഇന്ന് കാണുന്ന പണ്ടൊന്നും നമ്മൾ ഒരാൾക്കും അവരുടെ വായ കൊണ്ട് നാവ് കൊണ്ട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വർഗീയത, അതൊക്കെ പണ്ടാരെങ്കിലും നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇന്ന് പറയപ്പെടുന്ന പല വർഗീയ വാക്കുകളും ഒരാൾ പറഞ്ഞാൽ അതൊരു മഹാ അത്ഭുതമാണ്. ഒരു അന്യമതസ്ഥ മതവിശ്വാസിയെ സംബന്ധിച്ച് ആ രീതിയിൽ എന്തെങ്കിലും ഒരു വാക്ക് പറയാന്ന് പറഞ്ഞത് പോലും അതൊന്നും ആലോചിക്കാൻ കഴിയാത്ത ഒരു തലമുറയാണ് ഇന്നത്തെ മുതിർന്ന തലമുറ. പക്ഷെ ഇന്നത്തെ യുവതലമുറകളിലും കുട്ടികളും എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ പത്രങ്ങളിലൊക്കെ ഓരോരുത്തരും ഈ വർഗീയ വിദ്വേഷം എത്ര വ്യാപകമായിട്ടും എത്ര വിഷലിപ്തമായിട്ടുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ ആ ഒരു രീതി. അതുപോലെ നമ്മൾ ഇന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ പറ്റിയൊക്കെ, ഇതൊക്കെ ഈ കാലം ഇത്രയൊന്നും സംവിധാനമൊന്നും ഇല്ലാത്തൊരു കാലത്ത്, ഇതുപോലത്തെ ഒരു സംവിധാനമോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്ത് എന്തൊരു സുതാര്യമായി സന്തോഷത്തോടെ ഓരോരുത്തരും ഇവിടെ അധികാരം വാണു പോയിട്ടുണ്ട്. ഇന്ന് അധികാരത്തിലെത്തിയതിൻ്റെ ആ ഇടനാഴികളെ സംബന്ധിച്ച് നമ്മൾ പത്രങ്ങളിലും മറ്റുമൊക്കെ കാണുകയും കേൾക്കുകയും പലരിൽ നിന്നും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ഭീകരമായൊരവസ്ഥയാണ്, ഭീകരമായൊരവസ്ഥയാണ്. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ശരിക്കും ബോധവാന്മാരാകേണ്ടതുണ്ട്. എന്താണ് ഇതിന് പരിഹാരമെന്ന് ചിന്തിക്കേണ്ടത് മുതിർന്നവരെക്കാൾ കൂടുതൽ യുവാക്കളാണ്. കാരണം അവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതകാലത്ത് തന്നെ അവർക്ക് പലതരം അനുഭവങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നൊരു ബോധം യുവാക്കളിൽ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. യുവാക്കൾ അതിനെപ്പറ്റി ബോധവാന്മാരാകേണ്ടതുണ്ട്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലം കൂടിയും അവരുടെ സാധാരണ രീതിയിലുള്ള ആ ഏജിങ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. ആ ഏജിങ്ങിൽ കുറച്ചു കാലം കൂടി കഴിഞ്ഞു പോകുമ്പോൾ അവരിവിടുന്ന് അവരുടെ സ്വാഭാവികമായ രീതിയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകും. പക്ഷേ അപ്പോഴും ഇവിടെ ജീവിക്കുന്ന നമ്മളുടെ മക്കളും പേരമക്കളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ അവർ ജീവിക്കുന്ന കാലത്ത് ഈ നാട് എങ്ങനെയായിരിക്കും എന്ന് ആലോചിക്കേണ്ടത് ഇപ്പൊ തന്നെയാണ്. അതിനെപ്പറ്റി ഇപ്പോഴാണ് ആലോചിക്കേണ്ടത്. അതന്ന് വരുമ്പം നോക്കാന്ന് പറഞ്ഞ് അതൊന്നും ഒരു ശരിയായ ചിന്തയല്ല. കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വരാനിരിക്കുന്ന സംഗതികളെപ്പറ്റി മുൻകൂട്ടി കാണുകയും അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നത്. ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ ഓരോന്ന് നമ്മൾ പഠിക്കേണ്ട സംഗതിയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി ആദ് എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആദ് സമൂഹത്തെ പറ്റി എന്തുണ്ടായി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ഈ ആനക്കലഹത്തെ പറ്റി ഖുർആൻ പറഞ്ഞു. അതൊക്കെ എന്തിനാ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്? ആ സൊസൈറ്റിയെ പറ്റി പഠിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ അവർ ജീവിച്ച് മുന്നോട്ട് പോകാനും വേണ്ടിയാണ് അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം അത്തരം ഒരു ബോധം, ചരിത്രബോധം നമ്മളിൽ യഥാർത്ഥത്തിൽ നിലനിൽക്കേണ്ടതുണ്ട്. ഈ ചരിത്രത്തെപ്പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് നമ്മുടെ ജീവിതവുമായി വളരെ അടുത്ത് ബന്ധം നിൽക്കുന്നതാണ്.
അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കണം. നമ്മളിനി മതപരമായ രംഗത്ത് കൂടെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയായിരുന്നു ഒരു 100 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിലെ മതവിശ്വാസത്തിൻ്റെ രൂപം, അതിൽ നിന്ന് നമുക്ക് എത്രമാത്രം ഇപ്പോൾ ഉയർന്നു മുന്നോട്ട് വരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഒരു 100 വർഷം പിന്നിടുമ്പോൾ നമുക്കതിനെപ്പറ്റി ആലോചിക്കാൻ കഴിയും. അങ്ങനെ ഈ തരം ഒരു ചിന്തയും ബോധവും നമ്മളുടെ യുവ മനസ്സുകളിൽ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ മനസ്സിൽ വളർന്നു വന്നിട്ടില്ലെങ്കിൽ അവർ ഈ പറഞ്ഞ ഇപ്പോൾ കാണുന്ന ആ പളപളപ്പിലങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയാൽ അത് വളരെ ദുരന്തപൂർണമായ ഒരു പര്യവസാനത്തിലേക്കാണ് എത്തുക. ഇപ്പം രക്ഷിതാക്കളടക്കം അത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കണം, മക്കളെ അത്തരം കാര്യങ്ങളെപ്പറ്റി ബോധവാന്മാരാക്കണം, പഠിപ്പിക്കണം, മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ കഴിഞ്ഞയാഴ്ച ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു നമ്മളുടെ SIR-നെ സംബന്ധിച്ച്, വോട്ടർ ലിസ്റ്റ് പുതുക്കുന്നതിനെ സംബന്ധിച്ച്. അതിനെപ്പറ്റി നല്ല അവബോധം നമ്മളിൽ ഉണ്ടാകണം. പല ആളുകൾക്കും അത്തരം കാര്യപ്പറ്റി ഇനിയും ഒരു അവബോധമില്ലാത്തത് പോലെയാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഓരോ കുടുംബവും അവനവൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും ചുമതലപ്പെടുത്തണം, ഇതിനുള്ള പേപ്പേഴ്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ടോ എന്ന് നോക്കാൻ ഓരോ കുടുംബത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കൂട്ടത്തിലെ പല കുടുംബ കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അവനാൻ്റെ വീട്ടിലുള്ള ഒരാളും ഇതിൽ നിന്ന് പുറത്തു പോകാത്ത രീതിയിൽ അതിന് എന്തൊക്കെ സംവിധാനം ചെയ്യണം. അത്ര പലരും പറയുന്ന രൂപത്തിൽ അത്ര എളുപ്പമുള്ള ഒരു പ്രക്രിയ അല്ല യഥാർത്ഥത്തിൽ. അത്ര എളുപ്പമൊന്നുമല്ല. ഒന്നൊരു പേപ്പർ വന്ന് അവിടെ ഒപ്പിട്ട് കൊടുത്ത് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ 2002-ന് 18 വയസ്സാകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, 2002-ൽ 18 വയസ്സായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പേര് വോട്ടർ ലിസ്റ്റിൽ ഉണ്ടാവും എന്ന് പറയാം. എന്നാൽ 2002-ൽ 18 വയസ്സായിട്ടില്ലാത്ത ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേര് 2002-ൻ്റെ വോട്ടർ ലിസ്റ്റിലില്ല. അപ്പം ഏത് വോട്ടർ ലിസ്റ്റിലാണ് ഉള്ളത് നോക്കണം. അതിനനുസരിച്ചിട്ട് അവർ ചെയ്യേണ്ട നടപടിക്രമങ്ങളുണ്ട്. അതൊക്കെ അവർ പരിശോധിക്കണം. നമ്മളൊന്നും അറിയാത്തൊരു കോലത്തിലാകാൻ പാടില്ല. എല്ലാവർക്കും 18 വയസ്സ് തികഞ്ഞ ഈ നാട്ടിലെ എല്ലാവരും ഈ വോട്ടർ ലിസ്റ്റിൽ ഇടം നൽകണം. അത് പ്രവാസികളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രവാസികളുള്ള ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, പല ആളുകളും പ്രവാസികളാണ്. അവരുടെ കുടുംബങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് പല സംവിധാനങ്ങളുണ്ട്. അവരൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിനൊക്കെ പല വഴികളും കൃത്യമായ ധാരണകളും അതിനെപ്പറ്റിയുള്ള നിയമങ്ങളുണ്ട്. അത് ഓരോരുത്തരുടെ ശ്രദ്ധയിൽ ഇത് വേണം. ഇത് സാധാരണ നമ്മൾ വിചാരിക്കും, പല ആളുകളും ഇപ്പം നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഒരു 70% ഒക്കെയാണ് പലപ്പോഴും വോട്ട് ചെയ്യാറുള്ളത്. അതിൻ്റെ അർത്ഥം 30% ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ്. അതായത് വോട്ടർ ലിസ്റ്റിലുള്ള 30% ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അതിന് ആളുകൾക്കുള്ള കാരണം ഏതായാലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അലംഭാവം കൊണ്ടാണ് ആ വോട്ട് ചെയ്യാതിരിക്കുന്നത്. അതുപോലൊരു അലംഭാവം കാണിക്കേണ്ട വിഷയമല്ല വോട്ടർ ലിസ്റ്റിൽ പേര് വരിക എന്ന് പറയുന്നത്. വോട്ടർ ലിസ്റ്റിലെ പേര് എന്ന് പറയുന്നത് പണ്ട് അത് അത്ര ഒരു പ്രശ്നമുള്ളൊരു സംഗതിയൊന്നുമല്ല. ഇന്നത് നമ്മളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് പോകാൻ വരുന്ന കാലത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട് പോകുന്നൊരു കാര്യമാണ്. നമ്മളുടെ പേരക്കുട്ടികളോട് നമ്മളുടെ അടിയാധാരം ചോദിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ അവർക്ക് വരും. അവർ അപ്പം ഇതിൽ അന്നുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ഇന്ന് നമ്മൾ ചേർക്കാതിരുന്നാൽ ഇതിൻ്റെ ദുരന്തഫലം ചിലപ്പം അനുഭവിക്കേണ്ടി വരിക നിങ്ങളുടെയൊക്കെ പേരക്കുട്ടികളായിരിക്കും. നിങ്ങളുടെ പേരക്കുട്ടികൾ വരുന്ന കാലത്തൊരു സർക്കാർ വന്നിട്ട് നിങ്ങളുടെ വെല്ലിപ്പാര് വോട്ടർ ലിസ്റ്റിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പരിശോധിച്ച് നോക്കുമ്പം വോട്ടർ ലിസ്റ്റിലില്ല, വെല്ലിപ്പ വോട്ടർ ലിസ്റ്റിലില്ല. അതായിരിക്കും ചിലപ്പോൾ അവർക്ക് വലിയ ദുരന്തമായി മാറുന്നത്. അപ്പം അതിനെപ്പറ്റി നമ്മളൊരു മുൻകാഴ്ച യഥാർത്ഥത്തിൽ വേണം. നമ്മൾ ചരിത്രത്തെ പിന്നിലേക്ക് നോക്കുന്നത് പോലെ തന്നെ വരാനിരിക്കുന്നതിനെ പറ്റി നമ്മൾക്ക് ആലോചിക്കാനുള്ള ഒരു ആലോചനാശേഷിയും വേണം. അപ്പം അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് അതിനെന്തെങ്കിലും ഓരോ കുടുംബവും അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇത് സാധാരണ ഒരു വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കണ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓടി നടന്ന് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ നടക്കലുണ്ട് നാട്ടിൽ. അതുപോലത്തെ ഒരു ലളിതമായ സംവിധാനമല്ല. നിലവിൽ നമ്മൾക്ക് ആർക്കും വോട്ടില്ല നമ്മൾ മനസ്സിലാക്കണം. നിലവിൽ നമ്മൾക്ക് ഒരു മനുഷ്യനും ഒരാൾക്കും കേരളത്തിൽ ഒരാൾക്കും നിലവിൽ അവരാരും വോട്ടർ ലിസ്റ്റിലില്ല. അത് 2002-കാരുമില്ല, അല്ലാത്തവരുമില്ല. ഇനി 2002-കാർക്ക് കുറച്ച് എളുപ്പമുണ്ട് അതിൽ വരാൻ മാത്രം. നമ്മൾ ഓരോരുത്തരും അത് പൂരിപ്പിച്ച് അതിലെത്തുമ്പോഴേ നമ്മൾ വോട്ടർ ലിസ്റ്റിൽ വരുള്ളൂ. അതായിരിക്കും പിന്നീട് നമ്മൾ ഇന്ത്യക്കാരനാണോ അല്ലേ എന്ന് പരിശോധിക്കാനുള്ള ഒരു രേഖയായി ഭാവിയിൽ ചിലപ്പം വരില്ല. അതാണ്. അപ്പം ആ ഒരു മുൻകാഴ്ച നമ്മളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ ഉണ്ടാകണം. അതിനുവേണ്ട സംവിധാനങ്ങൾ ഓരോ കുടുംബം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടുണ്ടാക്കണം. അതുപോലെ ഓരോ സംഘടനകളുണ്ട് നമ്മുടെ നാട്ടിൽ, പല തരം സംഘടനകളുണ്ട്. അവരൊക്കെ അതിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ കാര്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.